എല്ലാവർക്കും നമസ്കാരം. സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വൈരുദ്ധ്യങ്ങളിലൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള രണ്ട് ധ്രുവങ്ങളിലുള്ള കാഴ്ചപ്പാടുകളാണ്. കേരളത്തിലെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനിടയിൽ പ്രകടമായ മോദിപ്പേടിയും അതേസമയം പ്രമുഖ അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ അദ്ദേഹത്തിന് ലഭിക്കുന്ന അസാധാരണമായ സ്വീകാര്യതയും ഈ വൈരുദ്ധ്യത്തിന് അടിവരയിടുന്നു. ഈ പ്രതിഭാസത്തെ മനസ്സിലാക്കേണ്ടത് തന്ത്രപരമായി പ്രധാനമാണ്. കേരളത്തിലെ സമീപകാല തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടിംഗ് രീതികളെക്കുറിച്ച് പഠിക്കുന്നവർക്ക് സവിശേഷമായ ഒരു ചിത്രം നൽകുന്നു. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വ്യത്യസ്തമായി വോട്ട് ചെയ്യുന്ന ഒരു പ്രവണത ഇവിടെ പ്രകടമാണ്. ഇതിന് പിന്നിലെ പ്രധാന ചല ചാലകശക്തിയായി വിലയിരുത്തപ്പെടുന്നത് മോദി ഘടകം അഥവാ അദ്ദേഹത്തോടുള്ള രാഷ്ട്രീയപരമായ ഭയമാണ്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിലെ വോട്ടർമാർ വ്യത്യസ്തമായ വിധിയെഴുത്താണ് നടത്തിയത്. ഇത് സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളുടെ സങ്കീർണത വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫിന് ഇരുപതിൽ പത്തൊമ്പത് സീറ്റുകൾ നേടി വൻ വിജയം കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിൽ എൽ ഡി എഫ് ചരിത്രപരമായ തുടർഭരണം നേടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിൽ യു ഡി എഫ് ഇരുപതിൽ പതിനെട്ട് സീറ്റ് നേടി വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു ഡി എഫിന്റെ സീറ്റുകൾ പത്തൊമ്പതിൽ നിന്നും പതിനെട്ടായി കുറഞ്ഞതിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയവും മറ്റൊന്ന് ആലത്തൂരിൽ യു ഡി എഫിന് സംഭവിച്ച പരാജയവുമാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് പെരുമാറ്റത്തെ ഉറവിടം വ്യാഖ്യാനിക്കുന്നത് മുസ്ലിം സമുദായത്തിന്റെ സവിശേഷമായ വോട്ടിംഗ് തന്ത്രത്തിന്റെ ഫലമായാണ്. മോദിപ്പേടി അഥവാ സംഘിപ്പേടി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരുതരം ഭയമാണ് അവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങളെ പ്രധാനമായും സ്വാധീനിക്കുന്നത്. നരേന്ദ്രമോദിയും ആർ എസ് എസും മുസ്ലിം സമൂഹത്തിന് വലിയ അപകടമാണെന്ന വിശ്വാസമാണ് ഇതിന് പിന്നിൽ. ഈ ഒരു തന്ത്രം രണ്ടു തലങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ദേശീയ തലത്തിൽ ബി ജെ പിയെയും മോദിയെയും പ്രതിരോധിക്കാൻ കെൽപ്പുള്ള ഏറ്റവും വലിയ കക്ഷി കോൺഗ്രസ് ആണെന്ന ധാരണയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ യു ഡി എഫിന് വോട്ട് ചെയ്തു. എന്നാൽ സംസ്ഥാന തലത്തിൽ ബി ജെ പിയെ നേരിടാൻ കൂടുതൽ ശക്തി സി പി എമ്മും പിണറായി വിജയനുമാണെന്ന വിശ്വാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പിന്തുണച്ചു. ഈ ഭയം അനാവശ്യമാണെന്ന് ഉറവിടം സമർത്ഥിക്കുന്നു. പത്ത് വർഷത്തെ മോദി ഭരണത്തിന് കീഴിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടില്ല എന്ന വാദമാണ് ഇതിന് അടിസ്ഥാനമായി മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഈ മോദി പേടിക്ക് ആഗോളതലത്തിൽ, പ്രത്യേക ഇസ്ലാമിക് ലോകത്ത് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? കേരളത്തിലെ രാഷ്ട്രീയ ചിത്രത്തിന് വിപരീതമായ ഒരു കാഴ്ചയാണ് ആഗോളവേദിയിൽ, പ്രത്യേകിച്ച് അറബിക് രാജ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇന്ത്യയുടെ സാമ്പത്തികവും നയതന്ത്രപരവുമായ വളർച്ചയ്ക്ക് അറബ് ലോകവുമായുള്ള ബന്ധം നിർണായകമാണ്. ഈ രാജ്യങ്ങൾ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് ഈ വൈരുദ്ധ്യം മനസ്സിലാക്കുന്നതിൽ പ്രധാനമാണ്. ദീർഘകാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് സർക്കാരുകളെക്കാൾ ഊഷ്മളമായ സ്വീകരണമാണ് നരേന്ദ്രമോദിക്ക് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഉറവിടത്തിന്റെ വാക്കുകളിൽ, മുൻ സർക്കാരുകളോടുള്ളതിനേക്കാൾ വലിയ ഇഷ്ടവും വാത്സല്യവും സ്നേഹവും പരിഗണനയും അറബ് ഭരണാധികാരികൾ മോദിയോടും അദ്ദേഹത്തിന്റെ സർക്കാരിനോടും പ്രകടിപ്പിക്കുന്നു. ഇസ്ലാമിക ലോകത്തിന്റെ രണ്ട് ധ്രുവങ്ങളിലുള്ള സൗദി അറേബ്യയും ഇറാനും ഒരുപോലെ ഇന്ത്യയുമായുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു എന്നത് ഇതിന് വലിയ തെളിവാണ്.